കൊല്ലം ജില്ലാ ക്ഷീര കർഷക സംഗമത്തിന് തുടക്കമായി. പാലാഴി 2024 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് കന്നുകാലി പ്രദർശനം നടന്നു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്. ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലം ജില്ലാ ക്ഷീരകർഷക സംഗമം സംഘടിപ്പിച്ചു. പാലാഴി 2024 എന്ന പേരിലാണ് കന്നുകാലി പ്രദർശനം ഉൾപ്പെടെയുള്ള പരിപാടി സംഘടിപ്പിച്ചത്. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ്. ശ്രീകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ക്ഷീരസംഘങ്ങളുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് തന്നെ അവർക്ക് കൊണ്ടൊക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ മാത്രമാണ് ക്ഷീരകർഷകർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇന്നത്തെ കാലഘട്ടത്തിൽ കാലിത്തീറ്റയുടെയും മറ്റും വില വെച്ച് നോക്കുമ്പോൾ ക്ഷീരകർഷകർക്ക് മുന്നോട്ട് പോകുവാൻ പറ്റാത്ത ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുന്നു എന്നത് നമ്മൾ യാഥാർത്ഥ്യ ബോധ്യത്തോടു കൂടി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോഴും ആ കർഷകരെ പൂർണ്ണമായി പിന്തുണയ്ക്കുവാനോ അവർക്ക് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുവാനോ പഞ്ചായത്തിനോ ബ്ലോക്ക് പഞ്ചായത്തിനോ ജില്ലാ പഞ്ചായത്തിനോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനോ ഇന്നും സാധിക്കുന്നില്ല. അവർക്ക് നമ്മൾ ആകെ കൊടുക്കുന്ന വരുമാനം പഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും മറ്റ് പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായാലും ഒരു വർഷം നമ്മുടെ പ്ലാൻ ഫണ്ടിലോ അല്ലെങ്കിൽ മറ്റ് ഫണ്ടിലോ ഉൾപ്പെടുത്തി നൽകുന്ന തുച്ഛമായ പാലിന് ഇൻസെന്റീവും കാലിത്തീറ്റകളും മാത്രമാണ്. ഇത്തരത്തിലുള്ള കർഷകരെ സംരക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഇതുപോലുള്ള പരിപാടി നടത്തുമ്പോൾ ഒരു വൻ വിജയമാക്കി മാറ്റുവാനും അതുപോലെ തന്നെ നമ്മുടെ ശൂരനാട് പോലുള്ള ഇത്തരത്തിലുള്ള ഗ്രാമങ്ങളിൽ നമ്മുടെ പാലുൽപാദനവും അല്ലെങ്കിൽ അതുപോലുള്ള ഇറച്ചി ഉൽപാദനവും എല്ലാം വർദ്ധിപ്പിച്ച് കർഷകരെ സഹായിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ. സുന്ദരേശൻ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ. പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ആർ. പത്മജാദേവി സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം. സമദ്, പി. ബ്ലസൻ, ക്ഷീരസംഘ പ്രസിഡന്റുമാരായ വി. വേണുഗോപാലക്കുറുപ്പ്, ബി. സുരേഷ്, അരുൺ എസ്. നായർ, നാരായണൻ തുടങ്ങിയവർ പങ്കെടുത്തു. കൊല്ലം ജില്ലാ ക്ഷീരവികസന ഡെപ്യൂട്ടി ഡയറക്ടർ എസ്. മഹേഷ് നാരായണൻ നന്ദി പറഞ്ഞു. News bureau, Sooranad.